യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വിഎസ് സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം. ഇതിന്റെ ഭാഗമായി കായംകുളം പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു.
ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഭാഗമായുള്ള വമ്പിച്ച പ്രതിഷേധ മാർച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച വമ്പിച്ച പ്രതിഷേധ മാർച്ച്.
കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വിഎസ് സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തിയത്. കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം പോലീസ് സ്റ്റേഷനിലേക്കും മാർച്ച് സംഘടിപ്പിച്ചു. KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന വ്യാപകമായി എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും ഇതുപോലെയുള്ള പ്രതിഷേധ മാർച്ചും പ്രതിഷേധ സംഗമവും നടക്കുകയാണ്. അതിന്റെ ഭാഗം എന്ന നിലയിലാണ് കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധ മാർച്ചും സംഗമവും കായംകുളം പോലീസ് സ്റ്റേഷന് മുന്നിൽ നടക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട ആവശ്യം ഇതിനോടകം തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസിന്റെ ചെമ്മണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ വി.എസ്. സുജിത്തിനെ അകാരണമായി പോലീസ് അറസ്റ്റ് ചെയ്ത്, അറസ്റ്റ് ചെയ്യുന്ന സമയം മുതൽ ജീപ്പിൽ കയറ്റി തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്ന് ആ സമയത്തെല്ലാം ക്രൂരമായ മർദ്ദനം അഴിച്ചുവിടുകയും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വിവസ്ത്രനാക്കി അടിവസ്ത്രം മാത്രം ഇടിയിപ്പിച്ചുകൊണ്ട് വളരെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ആ മർദ്ദനത്തിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അഞ്ചുപേരെയും സർവീസിൽ നിന്നും പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ സമരം KPCC president Shri Sunny Joseph ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പൊ തീർച്ചയായും ഈ ആവശ്യം നേടിയെടുക്കുന്നതിന് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതുപോലെയുള്ള സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
9.5 വർഷക്കാലം അടിയന്തരാവസ്ഥയിൽ പോലുമില്ലാത്ത അതിഭീകരമായ പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് വിധേയരായ സാധാരണക്കാരായ കുന്നംകുളത്തെ സുജിത്തിനെ പോലെയുള്ള നിരവധി രക്തസാക്ഷികളെന്ന് തന്നെ പറയാൻ കഴിയും. ആ രീതിയിൽ അതിക്രൂരമായി പോലീസിന്റെ മൂന്നാം മുറയ്ക്ക് മൂന്നാം മുറയ്ക്ക് പത്രീഭവമായ സംഭവത്തിൽ അതിശക്തമായ പ്രതിഷേധം കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്കും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനുമുണ്ട്.
KPCC secretary Trivikraman Thampi, U Muhammad, M Vijayakumar, Aritha Babu, Ansari Koyikkalath, Biju Nasarulla, Shobha Surendran, K Nasar, Prakash T Pillai, K Padmakumar, Biju David, Susheela Viswambharan, MAK Azad, Bidu Raghavan, Thandalath Murali, Chandrika Thankappan, KR Rahulan, Y Haris, Ibinu, PJ Ansari, Krishnakumar, Vishakh Pathiyoor, KM Sharif തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.